أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചെറിയൊരു ദിക്ർ പറഞ്ഞു തരാം. ആ ദിക്ർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലും പ്രാർത്ഥിച്ചിരുന്ന ഒരു ദുആയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ ദുആ നമ്മളെന്താണ് ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് കേൾക്കാം. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക. ഈ ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്. ഹൃദയങ്ങൾ മാറ്റിമറിക്കുന്നവനെ, നീ എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിക്കണമേ. മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി തന്നെ മരിക്കാൻ ദിവസവും ഒരു തവണ ഈ ദുആ നമ്മൾ പതിവായി ചൊല്ലുക. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ദുആ എന്താണ് നമ്മൾ ദിവസവും ചൊല്ലുക. എന്താണ് മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി തന്നെ മരിക്കാൻ നമ്മൾ ദിവസവും ഈ ഒരു ദുആ ദിവസവും നമ്മൾ രാവിലെയോ വൈകുന്നേരം എപ്പോഴും ഒഴിവ് പോലെ ഒരു ദിവസം നമ്മൾ ഈ ദുആ എന്താണ് നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക, ഈ ദിക്റാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും ജീവിതത്തിൽ ഇത് പതിവാക്കാൻ ശ്രമിക്കുക. ഇത്രമാത്രം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.